ക്യാപ്റ്റൻ ബിനു. രണ്ടാം ട്രാക്കിൽ വരുന്ന വീയപുരത്തിന്റെ captain PV Mathew, leading captain Baiju Kuttanad. മൂന്നാം ട്രാക്കിൽ നടുഭാഗത്തിന്റെ captain Suneesh Nandikannanthara, leading captain Monappanachan. നാലാം ട്രാക്കിൽ കരുവാറ്റയുടെ captain Ajith, leading captain Abhilash Evoor. So ആവേശകരമായ മത്സരം. ഇതാണ് മത്സരം. മരണ ഗ്രൂപ്പ്, മരണ ഹീറ്റ്സ് എന്ന് ഞാൻ വിശേഷിപ്പിച്ചത് വെറുതെയല്ല. Look at track number 1, track number 2, track number 3. ഇത് ഫൈനലിന് മുമ്പുള്ള ഫൈനലാണ് സുഹൃത്തുക്കളെ, കാണുക. This is the final before the final. മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഒട്ടും വിട്ടുകൊടുക്കാതെ ഇഞ്ചോടിഞ്ച് പോരടിച്ച് ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ വീയപുരം, മൂന്നാം ട്രാക്കിൽ നടുഭാഗം. ആദ്യമായി ഇതാ തീക്കായലായി പുന്നമടയെ തീ പിടിപ്പിക്കുകയാണ് ഈ മൂന്ന് വള്ളങ്ങൾ. ആദ്യത്തെ 30 കുത്ത്, ആദ്യത്തെ 30 തുഴകളും ഒരേ താളത്തിൽ, ഒരേ വേഗത്തിൽ, ഒരേ ശക്തിയിലെറിഞ്ഞ് അവർ കടന്നു വരുമ്പോൾ എന്താണ് പറയുക? മൂന്ന് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഒരുമിച്ച് വരുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രിയപ്പെട്ട മലയാളികളെ? കാണുക, പുന്നമടയുടെ ട്രാക്കിൽ മൂന്ന് വന്ദേ ഭാരത് ഒരുമിച്ച് വരികയാണ്. ആലപ്പുഴ വിട്ടാൽ പിന്നെ കൊല്ലത്ത് മാത്രം സ്റ്റോപ്പുള്ള വന്ദേ ഭാരതുകളാണ് ഈ വരുന്നത്. ആടി ഉലയാത്ത സുഖസഞ്ചാരത്തിന്റെ എല്ലാ വിശേഷണങ്ങളും അർഹിക്കുന്ന വരവാണത്. ലക്ഷ്യം ഫിനിഷിംഗ് പോയിന്റും മാത്രം. ഏകാഗ്രമായ കുതിപ്പ് രണ്ടാം ട്രാക്കിൽ. ഇപ്പോൾ രണ്ടാം ട്രാക്കിൽ വീയപുരം VBC Kainakari മുന്നിൽ, അല്ല നടുഭാഗം മുന്നിൽ. മൂന്നാം ട്രാക്കിൽ KTBC മുന്നിൽ. KTBC ആണോ നടുവിൽ തുഴയുന്ന വീയപുരം VBC Kainakari ഇഞ്ചുകളുടെ ലീഡിൽ. അതേസമയം വിട്ടുകൊടുക്കാതെ നടുഭാഗമുണ്ട്, വെല്ലുവിളി ഉയർത്തി നിരണവുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ട്രാക്കിൽ ഈ ഹീറ്റ്സിലാണ് ഏറ്റവും മികച്ച സമയം കുറിക്കുക. ഏറ്റവും മികച്ച സമയം ഈ ട്രാക്കിലായിരിക്കും മൃദു. ഏറ്റവും മികച്ച സമയം ഈ ഹീറ്റ്സിലായിരിക്കും. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. തുടുവർണ്ണങ്ങൾ തുടിക്കുന്നു മണിനാഗത്താന്മാരെ പോലെ. പുന്നമടയിൽ മൂന്ന് കരിനാഗങ്ങൾ ഇതാ ഒരുമിച്ച് വരുന്ന കാഴ്ച. പത്ത് വിരിച്ച് ചീറിയെടുക്കുന്ന സർപ്പ സൗന്ദര്യം, കരിനാഗങ്ങളുടെ സർപ്പ സൗന്ദര്യം കാണണമെങ്കിൽ പുന്നമടയുടെ ഈ ദൃശ്യങ്ങളിലേക്ക് കണ്ണോടിക്കുക. രാജകീയമായ വരവാണിത്. പുന്നമടയെ കീറിമുറിച്ച് മിന്നൽ വേഗത്തിൽ തുഴയെറിഞ്ഞ് സമയത്തിന്റെ സെക്കൻഡ് സൂചികളെ നിശ്ചലമാക്കി അവർ കടന്നു വരികയാണ്. Track 1 Niranam, track 2 Veeyapuram, track 3 Nadubhagam. ആരാണ് മുന്നിൽ? ഇഞ്ചുകൾക്ക് ഒരു തുഴയ്ക്ക് മുന്നിൽ ഇപ്പോൾ നടുവിലുള്ള വീയപുരമാണോ അല്ല നടുഭാഗമാണോ? ലുക്ക് അറ്റ് നിരണം. ഒന്നാം ട്രാക്കിൽ നിരണം കൊടുക്കുന്ന വെല്ലുവിളി കാണുക. What a race! വള്ളംകളിയുടെ സമസ്ത സൗന്ദര്യങ്ങളും ആവാഹിച്ച കുതിപ്പാണിത്. വള്ളംകളിയുടെ എല്ലാ ബ്യൂട്ടിയെയും ഒറ്റ ഫ്രെയിമിൽ ആവാഹിച്ച കുതിപ്പാണിത്. കുരിശടി പിന്നിടുമ്പോൾ മൂന്ന് വള്ളങ്ങളും ഒരുമിച്ച്. Track 1 Niranam, track 2 Veeyapuram, track 3 Nadubhagam. Over to Rixon.
Thank you Shaiju Damodaran. ഒന്നാം ട്രാക്കിൽ നിരണം KG Abraham ക്യാപ്റ്റനായിട്ടുള്ള, ബിനു ഷാജി ലീഡിംഗ് ക്യാപ്റ്റനായുള്ള ഒന്നാം തുഴ ദീപക്, ഒന്നാം പങ്കായം സതീഷ്, PV Mathew leading captain Niranam ഒന്നാം ട്രാക്കിലൂടെ. രണ്ടാം ട്രാക്കിൽ വീയപുരം, ആരാധകരുടെ സ്വന്തം വീരു, വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി, കൈനകരിയിലെ അഭിമാനം village boat club Kainakary, PV Mathew captain, Baiju Kuttanad leading captain. ഒന്നാം തുഴയിൽ അരുൺ വെള്ളംകുളങ്ങര, രാജീവ് കുമരകം പങ്കായത്തില് വീയപുരം കുതിച്ചു പാഞ്ഞു വരുന്ന മനോഹരമായ കാഴ്ച. നടുഭാഗം Kumarakom town boat club. Kumarakom town എന്ന് പറയുമ്പോൾ അഭിമാനത്തിന്റെ പര്യായമായി മാറുകയാണ്. മൂന്ന് കളിവള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം ഒരു നൂലിക്കെട്ടിയ മുത്തുമണികളെ പോലെ മൂന്ന് കളിവള്ളങ്ങൾ ആവേശത്തിന്റെ കൊടിയിളക്കിക്കൊണ്ട്, ആവേശത്തിന്റെ തിരമാല ഇളക്കിക്കൊണ്ട് മൂന്ന് പേരും ഒട്ടും വിട്ടുകൊടുക്കാതെ കുതിച്ചു പാഞ്ഞു വരികയാണ്.
നെഹ്റു ട്രോഫിയിലെ നിലവിലുള്ള ജേതാക്കളാണ് വീയപുരം. ഓർക്കുക, കഴിഞ്ഞ വർഷം PBC കളിച്ച വള്ളമാണ് വീയപുരം. വീയപുരം ഇപ്പോൾ ആ ട്രാക്കിൽ, രണ്ടാം ട്രാക്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. നമ്പർ 15 വള്ളം വീയപുരം. വീയപുരം 15-ാം നമ്പർ വള്ളം രണ്ടാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ഇഞ്ചുകൾക്ക് ഇഞ്ചുകൾക്കതാ മറ്റ് രണ്ട് വള്ളങ്ങളെയും നടുഭാഗത്തെയും നിരണത്തെയും പിന്നിലാക്കിക്കൊണ്ട് നാലാം ഹീറ്റ്സിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്തിരിക്കുന്നത് വീയപുരം and VBC Kainakary, village boat club Kainakary. ഓർക്കുക, കഴിഞ്ഞ NTBRിലും കഴിഞ്ഞ CBLിലും ജേതാവായ, നിലവിലുള്ള ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാവാണ് വീയപുരം. നിലവിലുള്ള നെഹ്റു ട്രോഫി ജേതാവാണ് വീയപുരം. ആ വീയപുരം തന്റെ പെരുമ, തന്റെ പെരുമ, തന്റെ പേര് കാത്തിരിക്കുകയാണ്. നാലാം നമ്പർ ഹീറ്റ്സിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്തിരിക്കുന്നു വീയപുരം. വീയപുരം ചുണ്ടൻ വീയപുരം. ഓർക്കുക, ബൈജു കുട്ടനാട് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള വീയപുരം നാലാം ഹീറ്റ്സിനെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഒന്നാമതായി ഫിനിഷ് ചെയ്തിരിക്കുന്നു.